ഈ കോടതിയുടെ ജൂറിസ്ഡിക്ഷനുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഭാഗത്തുണ്ടാകുന്നു. എന്തായിരുന്നു ജൂറിസ് ജൂറിസ്ഡിക്ഷന്റെ നിയമപരിധിയുടെ തടസ്സം എന്തായിരുന്നു? നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ കോടതിക്ക് വിധിക്കാൻ കഴിയുന്ന വലിയ ശിക്ഷയാണോ ഇത്?
രതീഷ്, അത് തന്നെയാണ് കാരണം. നിയമത്തിന്റെ പരിധിക്ക് നിന്നുകൊണ്ട് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിക്ക് നൽകാൻ സാധിക്കുന്നതിന് പരമാവധി ശിക്ഷയാണ് ഇപ്പോൾ രണ്ട് പ്രതികൾക്ക് നൽകിയിരിക്കുന്നത്. കാരണം അദ്ദേഹം രാവിലെ സംസാരിച്ചു, അതായത് രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയ സമയത്ത് തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ പുറത്തേക്ക് വന്ന് അദ്ദേഹം പ്രതികരണം നൽകിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, അതായത് മജിസ്ട്രേറ്റ് കോടതിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ മൂന്ന് വർഷം മാത്രമേ പരമാവധി ശിക്ഷയെ നൽകാൻ സാധിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ അതിൽ കൂടുതൽ ശിക്ഷ നൽകണമെന്നുണ്ടെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയിലേക്ക് പോകണം. പക്ഷേ മേൽക്കോടതിയിലേക്ക് പോകുകയാണെങ്കിലുള്ള സാഹചര്യം അദ്ദേഹം നേരത്തെ തന്നെ സംസാരിച്ചാണ്. പക്ഷേ ഈ കോടതിയിൽ ഈ കേസ് എടുത്തപ്പോൾ, അതായത് മൂന്നേ മുക്കാലോട് കൂടിയാണ് ശിക്ഷാവിധി പുറപ്പെടുവിക്കുന്നതിന് വേണ്ടി മജിസ്ട്രേറ്റ് പറഞ്ഞത്. പക്ഷേ ഏകദേശം അത് ആ സമയം നീണ്ടുപോയി അഞ്ചു മണിയോട് അടുപ്പിച്ചാണ് ഈ ശിക്ഷാവിധി പുറപ്പെടുവിച്ചത്. ആ സമയത്ത് കോടതി പറഞ്ഞ കാര്യമുണ്ട്, ഈ ഒരു സമയവുമായി ബന്ധപ്പെട്ട്, അതായത് നാനൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഒരു വകുപ്പ് നിലനിൽക്കുന്നത് ഒന്നാം പ്രതിക്ക് മാത്രമാണ്, രണ്ടു പേർക്കും ഈ നാനൂറ്റി ഒൻപത് എന്ന് പറയുന്ന വകുപ്പ് നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിധി മജിസ്ട്രേറ്റ് കോടതിക്ക് കോടതിക്ക് തന്നെ പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന് മജിസ്ട്രേറ്റ് ആ സമയത്ത് പറഞ്ഞതാണ്. അതിൽ അതിനുശേഷമാണ് ശിക്ഷാവിധി അദ്ദേഹം പുറപ്പെടുവിക്കുകയും ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ പബ്ലിക് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു, അതായത് പ്രോസിക്യൂഷന്റെ ആവശ്യമെന്ന് പറയുന്നു, പ്രോസിക്യൂഷൻ നേരത്തെ ഒരു നോട്ടീസ് നൽകിയിരുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ശിക്ഷാവിധി വിധിക്കാൻ പാടില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പരമാവധി ശിക്ഷ ഈ കേസിൽ ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ഈ രണ്ട് പ്രതികൾക്ക് ലഭിക്കില്ല. കാരണം ഇവിടെ മൂന്ന് വർഷം മാത്രമേ പരമാവധി ശിക്ഷയാകാൻ ശിക്ഷയെ നൽകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് പരിഗണിക്കുന്നതിന്റെ ശിക്ഷാവിധി പുറപ്പെടുവിക്കുന്നത് മേൽക്കോടതിയിലേക്ക് പോകണമെന്നാണ് ആ സമയത്ത് പ്രോസിക്യൂഷൻ പറയുന്നത്. അത് തന്നെ തെളിയിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിധി. അതായത് ഈ നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിക്ക് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷം തടവാണ്. മൂന്ന് വർഷം തടവും പിഴയാണ്. ആ തടവ് തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് പ്രതികൾക്കും, അതായത് ആറ് വർഷമുണ്ടെങ്കിലും നിലവിലെ ഏറ്റവും ഉയർന്ന കാലയളവ് എന്ന് പറയുന്നത് മൂന്ന് വർഷം, ഒരു വകുപ്പിലെ മൂന്ന് വർഷം ആയതുകൊണ്ട് തന്നെ അത് ഒന്നിച്ച് അനുഭവിക്കാനും സാധിക്കും. രതീഷ്.